Welcome to Pexa's FOCO Model Mobile Car Wash Franchise Business. Pexa FOCO Model എന്നത് ഫ്രാഞ്ചൈസി ഉടമസ്ഥതയിൽ PEXA company നേരിട്ട് നടത്തുന്ന ബിസിനസ് മോഡലാണ്. അതായത് ഫ്രാഞ്ചൈസി ഉടമകൾക്ക് യാതൊരു ചാലഞ്ചസും ഇല്ലാതെ ഫ്രാഞ്ചൈസി ഓണറിന് നേട്ടങ്ങൾ ആസ്വദിക്കാൻ കഴിയുന്നു എന്നതാണ് ഇതിന് മറ്റൊരു ഹൈലൈറ്റ്. കാരണം കമ്പനി തന്നെയായിരിക്കും എല്ലാ പ്രവർത്തന ചുമതലയും ഏറ്റെടുത്ത് ചെയ്യുന്നത്. PEXA handles everything from start to finish. Workers hiring, workers training, workers salary, marketing, fuel expense, customer handling, machine service തുടങ്ങി എല്ലാ സേവനങ്ങളും കമ്പനി തന്നെയാണ് നേരിട്ട് ചെയ്യുന്നത്. വർക്കേഴ്സിനെ നിയമിക്കുക, അവർക്ക് പരിശീലനം നൽകുന്നതും കസ്റ്റമറിനെ ഹാൻഡിൽ ചെയ്യുന്നതും തുടങ്ങി മാർക്കറ്റിംഗ് എഫേർട്സ് വരെ PEXA തന്നെയാണ് ഏറ്റെടുത്ത് ചെയ്യുന്നത്. കൂടാതെ ഒരു ഫ്രാഞ്ചൈസി നടത്തിക്കൊണ്ടു പോകുന്നതിനുള്ള എല്ലാ ചിലവുകളും കമ്പനി നേരിട്ട് വഹിക്കുന്നു. അതോടൊപ്പം ഫ്രാഞ്ചൈസി ഉടമകൾക്ക് യാതൊരുവിധ ബിസിനസ് റിസ്കുകളുമില്ലാതെ അവരുടെ അക്കൗണ്ടിലേക്ക് പ്രതിമാസ ലാഭവിഹിതം വന്നുകൊണ്ടേയിരിക്കും. ഇനി നമുക്ക് മൊബൈൽ കാർ വാഷ് ബിസിനസ്സിൻ്റെ സാധ്യതകൾ എത്രമാത്രമാണെന്ന് നോക്കാം. ഒരു കസ്റ്റമർ തൻ്റെ കാർ സർവീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുമ്പോൾ നിരവധി വെല്ലുവിളികൾ നേരിടേണ്ടി വരുന്നു. കൂടുതൽ സമയം ചെലവഴിക്കേണ്ടി വരുന്നു, സർവീസിന് പോകുമ്പോഴുള്ള ഇന്ധന ചെലവുകൾ, ലോങ് ക്യൂ, അതുപോലെ തന്നെ ക്വാളിറ്റി സർവീസ് കിട്ടാത്തത്. മാത്രമല്ല, ഡോർ സ്റ്റെപ്പ് സർവീസ് കൂടുതൽ ജനപ്രിയമാകുന്ന കാലമാണ്. ഓരോ ദിവസവും ആയിരക്കണക്കിന് വാഹനങ്ങളാണ് പുതുതായി നിരത്തിലിറങ്ങുന്നത്. അതുകൊണ്ട് ഡോർ സ്റ്റെപ്പ് കാർ വാഷ് സേവനങ്ങൾക്കും വലിയ സാധ്യതകളാണുള്ളത്. Now let's learn more about PEXA and their achievement so far. രണ്ടായിരത്തി ഇരുപതിൽ കമ്പനി ലോഞ്ച് ചെയ്യുമ്പോൾ കമ്പനിയുടെ പേര് carclenx എന്നായിരുന്നു. ഒരു സർവീസ് സ്റ്റേഷനിലുള്ള നൂറ് ശതമാനം സർവീസും കസ്റ്റമറിന്റെ വീട്ടുപടിക്കൽ എത്തിക്കാൻ കഴിയുന്നു എന്നതാണ് പെക്സയെ വേറിട്ട് നിർത്തുന്നത്. Car wash, under body wash, interior cleaning, polishing, steam സർവീസുകൾ, Teflon coating, scratch removal, house keeping സേവനങ്ങൾ എന്നിവയും അതിലേറെയും PEXA നൽകുന്നു. ഏകദേശം നൂറ്റി അൻപതിൽ കൂടുതൽ മൊബൈൽ കാർ വാഷ് യൂണിറ്റുകളുടെ വലിയൊരു നെറ്റ്വർക്കായി PEXA വ്യാപിച്ചു കിടക്കുന്നു. കാർ സർവീസുമായി ബന്ധപ്പെട്ട മറ്റ് സേവനങ്ങളിലേക്കുള്ള ബിസിനസിന്റെ സാധ്യത വർദ്ധിപ്പിക്കുന്നതിനായി കമ്പനി carclenx എന്ന പേര് PEXA എന്ന് റീബ്രാൻഡ് ചെയ്തു. പെക്സയിൽ മൊബൈൽ കാർ വാഷിംഗ് മാത്രമല്ല, കാറിന്റെ സ്പെയർ ആക്സസറീസും മറ്റ് മെക്കാനിക്കൽ സർവീസുകളും കസ്റ്റമറിന്റെ ഡോർ സ്റ്റെപ്പിൽ ലഭിക്കുന്നു. അതോടൊപ്പം കമ്പനി ഓൺ ബ്രാൻഡിൽ കാർ ആക്സസറീസും കാർ കെയർ പ്രോഡക്റ്റുകളും മാർക്കറ്റിൽ ലഭ്യമാക്കുന്നുണ്ട്. ഇനി പെക്സയുടെ ബിസിനസ് സാധ്യതകളെക്കുറിച്ചും ബിസിനസ്സിൽ നിന്നുള്ള വരുമാനത്തെക്കുറിച്ചും നോക്കാം. പെക്സയുടെ FOCO model mobile car wash ഫ്രാഞ്ചൈസിയിലൂടെ മാസം ഒന്നര ലക്ഷം മുതൽ രണ്ട് ലക്ഷം രൂപ വരുമാനം ലഭിക്കുന്നു. അതിലൂടെ ഫ്രാഞ്ചൈസിക്ക് നാൽപ്പതിനായിരം മുതൽ എഴുപതിനായിരം രൂപ വരെയോ അതിൽ കൂടുതലോ ലാഭവിഹിതം എല്ലാ മാസവും ലഭിക്കുന്നു. ഇതെങ്ങനെ സാധ്യമാകുന്നു എന്ന് നോക്കാം. പെക്സയുടെ കാർ വാഷിംഗ് ഏറ്റവും കുറഞ്ഞ നിരക്ക് വരുന്നത് അറുന്നൂറ് രൂപ മുതൽ എണ്ണൂറ് രൂപ വരെയാണ്. ഹാച്ച് ബാക്കിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയും സിഡാൻ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയും എസ് യു വി ലക്ഷറി ഇനത്തിൽപ്പെട്ട കാറുകൾക്ക് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുമാണ് സർവീസ് റേറ്റ് വരുന്നത്. ദിവസവും മിനിമം ആറ് കാർ വാഷിംഗ് മാത്രം ലഭിക്കുമ്പോൾ കമ്പനിക്ക് നാലായിരം രൂപ വരെ ബിസിനസ് ലഭിക്കുന്നു. കൂടാതെ ഫ്രാഞ്ചൈസികൾക്ക് കാർ വാഷ് സർവീസിന് പുറമെ under body wash, polishing, interior cleaning, crystal coating, waxing, scratch removal, steaming സർവീസുകൾ തുടങ്ങി എക്സ്ട്രാ സർവീസുകളിൽ കൂടി നിങ്ങൾക്ക് അധിക വരുമാനം ലഭിക്കുകയും അതിലൂടെ കമ്പനിക്ക് ആ ദിവസത്തെ ടാർഗറ്റ് ഈസിയായി പൂർത്തിയാക്കാൻ കഴിയുന്നതാണ്. ഈ സേവനങ്ങൾക്ക് പുറമെ ഹൗസ് കീപ്പിംഗ് സർവീസ് കൂടി ലഭ്യമാക്കുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത. സ്ക്വയർ ഫീറ്റിന് അഞ്ച് രൂപ എന്ന നിരക്കിലാണ് കമ്പനി ചാർജ് ഈടാക്കുന്നത്. അതായത് ആയിരം സ്ക്വയർ ഫീറ്റിലുള്ള ഒരു വർക്ക് ചെയ്യുമ്പോൾ ഫ്രാഞ്ചൈസിക്ക് അയ്യായിരം രൂപ ബിസിനസ് ലഭിക്കുന്നു. തീർന്നിട്ടില്ല. കൂടാതെ കാർ വാഷിങ്ങിനായി കസ്റ്റമറിനെ സമീപിക്കുമ്പോൾ പെക്സയുടെ ഓൺ ബ്രാൻഡഡ് കെമിക്കൽസും സെൽ ചെയ്യാൻ പെക്സ വർക്കേഴ്സിന് അവസരമുണ്ടാകുന്നു. അതിലൂടെയും ഫ്രാഞ്ചൈസിക്ക് ഒരു നിശ്ചിത കമ്മീഷൻ മാസലാഭത്തിനൊപ്പം ലഭിക്കുന്നു. ഇനി എങ്ങനെ ലാഭകരമായി ബിസിനസ് സംരംഭത്തിന്റെ ഭാഗമാകാമെന്ന് നോക്കാം. ഒന്നാമതായി, ഫ്രാഞ്ചൈസി യൂണിറ്റ് ഒരു സ്ഥലത്ത് നിങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുമ്പോൾ അഞ്ച് മുതൽ ഏഴ് കിലോമീറ്റർ ചുറ്റളവിൽ പെക്സയ്ക്ക് മറ്റ് ഫ്രാഞ്ചൈസി ഇല്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ആ സ്ഥലത്ത് പെക്സ പുതിയ ഫ്രാഞ്ചൈസി യൂണിറ്റ് അനുവദിക്കുന്നത്. രണ്ടാമതായി പെക്സ ടീം പരിഗണിക്കുന്നത് നിങ്ങൾ നിർദ്ദേശിച്ച സ്ഥലത്തിന്റെ ബിസിനസ് വിജയ സാധ്യതകളാണ്. മൂന്നാമതായി വ്യക്തിഗത യോഗ്യതയാണ്. അതായത് ചില മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ ഫ്രാഞ്ചൈസി എടുക്കാൻ താല്പര്യമുള്ള വ്യക്തിയുടെ എലിജിബിലിറ്റി പെക്സ ടീം പരിശോധിക്കുന്നു. ഇത്തരം പ്രോസസ്സിലൂടെയാണ് പെക്സ ടീം ഒരു ലൊക്കേഷനിൽ ഫ്രാഞ്ചൈസി അനുവദിക്കുന്നത്. ഇനി പെക്സയുടെ ഭാഗമാകാനുള്ള റിക്വയർമെന്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങളൊരു ഫ്രാഞ്ചൈസി എടുക്കുമ്പോൾ നിങ്ങൾക്ക് ചിലവാകുന്നത് നാലര ലക്ഷം രൂപ മാത്രമാണ്. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന തുകയിൽ മെഷീനറികൾ, കാർ കെയർ ഉപകരണങ്ങൾ, machinery installation, chemical, branding, stickering ജോലികൾ എന്നിവ കൂടി ഉൾപ്പെടുന്നു. ഇനി പെക്സയുടെ മൊബൈൽ കാർ വാഷ് ബിസിനസ് നടത്തുന്നതിന് കമ്പനി തൊഴിലാളികളെ എങ്ങനെ നിയമിക്കുന്നെന്ന് നോക്കാം. ഫ്രാഞ്ചൈസിയിൽ വർക്ക് ചെയ്യുന്ന വർക്കേഴ്സിനെ കമ്പനി തന്നെയായിരിക്കും ഡയറക്റ്റ് സെലക്ട് ചെയ്ത് ട്രെയിനിങ് നൽകി അപ്പോയിന്റ് ചെയ്യുന്നത്. കൂടാതെ പെക്സയുടെ മൊബൈൽ കാർ വാഷ് യൂണിറ്റിൽ ഫ്രാഞ്ചൈസി ഓണർക്ക് തന്നെ വർക്കറായി ജോലി ചെയ്യാനും അവസരമുണ്ട്. ഇതിലൂടെ ഫ്രാഞ്ചൈസി ഓണർക്ക് ബിസിനസ് ലാഭത്തിന് പുറമെ സാലറി പ്ലസ് കമ്മീഷനും സമ്പാദിക്കാം. Take the next step towards a successful and rewarding future. Contact PEXA. You will become a part of the booming mobile car wash industry.